കുഞ്ഞിക്കൂനൻ, മിസ്റ്റർ ബട്ട്ലർ തുടങ്ങി മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ശ്രദ്ധേയനായ ശശിശങ്കറിന്റെ മകൻ വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത ആദ്യ ചിത്രമാണ് malikappuram. കല്യാണി എന്ന എട്ടു വയസ്സുകാരിയുടെയും അവരുടെ സൂപ്പർ ഹീറോയായ അയ്യപ്പന്റെയും കഥ പറയുന്ന ചിത്രമാണ് malikappuram. ഈ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ കുട്ടിത്താരമാണ് ശ്രീപദ്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ശ്രീപദിന് സ്വന്തമായിരിക്കുകയാണ്. ഈ വേളയിൽ ശ്രീപദിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് നടൻ unni mukundan. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഉണ്ണി അഭിനന്ദനങ്ങൾ അറിയിച്ചത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ പ്രിയപ്പെട്ട ശ്രീപദ് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം എന്നാണ് unni mukundan കുറിച്ചത്. ശ്രീപദിനൊപ്പമുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. malikappuram എന്ന സിനിമയിൽ പീയൂഷ് ഉണ്ണി എന്ന കഥാപാത്രത്തെയാണ് ശ്രീപദ് അവതരിപ്പിച്ചത്. malikappuram ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനും കല്ലുവും തന്ന പിന്തുണ വളരെ വലുതായിരുന്നുവെന്ന് ശ്രീപദ് നേരത്തെ പറഞ്ഞിരുന്നു. ചിത്രത്തിൽ താരത്തിന്റെ അച്ഛനും ചെറിയൊരു പോലീസ് വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുമാരി എന്ന സിനിമയ്ക്ക് ശേഷം ശ്രീപദ് അഭിനയിച്ച സിനിമയാണ് malikappuram.